പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ വി ജി, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആന്റണി മാഷ്, ഇവിടുത്തെ പഞ്ചായത്ത് വാർഡിൽ ജനവിധി തേടുന്ന പ്രിയപ്പെട്ട ജിൻസി, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഏഴാം വാർഡിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എനിക്കിപ്പം ഓർമ്മ വരുന്നൊരു കാര്യം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഞാൻ വിജയിച്ചതിന് ശേഷം നമ്മൾ ഒരു ആഹ്ലാദ പ്രകടനമായി ഇവിടെ മലയാമ്പള്ളിൽ വന്നപ്പോൾ ജോസേട്ടൻ മുകളിൽ ബാൽക്കണിയിൽ ഇത്ര നേരം ഇരിപ്പുണ്ടായിരുന്നു, അപ്പുറത്ത് കേൾക്കുന്നുണ്ടാവും. ജോസേട്ടനും നമ്മുടെ കൂടെ ഉണ്ട് ആ ആഹ്ലാദ പ്രകടനത്തിൽ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ജോസേട്ടൻ പറഞ്ഞു, എടാ ഇറക്കാം, നിന്നെ അന്വേഷിച്ച് എനിക്ക് അങ്ങോട്ട് ഏലപ്പടിക്കൊന്നും വരാൻ പറ്റില്ല, നീ ഇവിടെ ഉണ്ടാകണം, ഏലപ്പടിയെ കയറിയിരുന്നാൽ പോരാന്ന് പറഞ്ഞു. അപ്പോൾ ജോസേട്ടൻ അന്നങ്ങനെ തമാശയായിട്ട് സൂചിപ്പിച്ചതാണെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മെമ്പറായി ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏലപ്പടിയിലൊരു പേര് വീണു, മലയാമ്പിടിക്കാരുടെ മെമ്പറെന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ മലയാമ്പടിയിലായിരുന്നു കൂടുതൽ സമയവും ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിലും ഏലപ്പടിയിൽ ഒരു കുറവും വരാതെ തന്നെ നോക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജിൻസി പറഞ്ഞു വെച്ചതാണ്, നിങ്ങൾക്ക് യാതൊരുവിധ ആശങ്കയും വേണ്ട. ഈ തെരഞ്ഞെടുപ്പിൽ പപ്പേട്ടൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളെല്ലാവരും ഒരുപാട് സമ്മാനം തന്ന് എന്നെ പറഞ്ഞു വിടാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഇവർ അതിനെ സമ്മതിച്ചില്ല. പാർട്ടി, നീ അങ്ങനെ പോകണ്ട, നിന്നെ കൊണ്ട് കുറച്ച് പണിയും കൂടിയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിർത്തിയിരിക്കുകയാണ്. ഈ വാർഡ് ഉൾപ്പെടെ വരുന്ന കണിച്ചാർ പഞ്ചായത്തിലെ നാല് വാർഡുകളും കേളകം പഞ്ചായത്തിലെ നാല് വാർഡും ഉൾപ്പെടെ എട്ട് വാർഡുകളാണ് എൻ്റെ ഡിവിഷനിൽ വരുന്നത്. അപ്പം മലയാമ്പടിയിൽ മലയാമ്പടിക്കാർക്ക് വേണ്ടിയിട്ട് ഏത് സമയത്തും ജിൻസി ഉണ്ടാവും. ഏലപ്പടിയിലും ജിൻസി പറഞ്ഞു, നിങ്ങൾക്കാർക്കും അന്വേഷിച്ച് ഇവിടേക്ക് വരേണ്ടതില്ല, ഏലപ്പടിയിലും ജിൻസി എത്തും. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനും അവിടെയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ചു വന്നാൽ ഞാനും അവിടെ ഉണ്ടാവും. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഒരു പ്രത്യേകത, ഏഴാം വാർഡിലെ ഒരാൾക്കും ഒരാവശ്യത്തിനും പഞ്ചായത്തിലേക്ക് പോകേണ്ട വന്നിട്ടില്ല.
ഈ വാർഡിൽ എനിക്ക് വോട്ട് ചെയ്തതും അല്ലാത്തതുമായ മുഴുവൻ ആളുകളുടെയും വീട്ടുമുറ്റത്തായിരുന്നു പഞ്ചായത്ത് ഓഫീസ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഏതൊരാവശ്യത്തിന് നിങ്ങൾക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെടേണ്ടതായി വന്നിട്ടുണ്ടോ, എന്നെ വിളിച്ചാൽ ആദ്യകാലത്ത് ആദ്യഘട്ടത്തിൽ കുറേ കാലം പഞ്ചായത്ത് ഓഫീസിൻ്റെ ഒരു ഭാഗമായിട്ട് ദാസൻ ചേട്ടൻ്റെ കടയും ഇവിടെ പ്രവർത്തിച്ചത്. ഏലപ്പടിയിൽ നമ്മുടെ വായനശാലയായിരുന്നു. പിന്നീട് മലയാമ്പടിയിലെ വയോജന വിശ്രമ കേന്ദ്രം വന്നപ്പോൾ ആ സൗകര്യങ്ങൾ അപ്പുറത്തേക്ക് മാറി. ഇന്നലെ ഞാൻ വയോജന വിശ്രമ കേന്ദ്രത്തിൽ വൈകുന്നേരം ഒന്ന് പോയി പപ്പട്ട. ഞാനവിടെ ചെല്ലുമ്പോൾ മുപ്പത്തി അഞ്ച് സഹോദരിമാർ മലയാമ്പടിയിലുള്ള ആളുകൾ അവിടെ യോഗാഭ്യാസം ചെയ്യുകയാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയാണ്. പേരാവൂർ ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ വനിതകൾ യോഗ അഭ്യാസം നടത്തുന്ന അല്ലെങ്കിൽ അത് പഠിക്കുന്ന ഒരു പ്രദേശമായിട്ട് മലയാമ്പടി മാറിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആവശ്യം കൂടി പറഞ്ഞു. ഞാനത് അവർക്ക് ഉറപ്പ് കൊടുത്തു കൊടുക്കുകയും ചെയ്തു. അവർക്ക് യോഗാഭ്യാസം മാത്രം പോരാ, പിന്നെ ഇതിൻ്റെ ഉപകരണങ്ങൾ, അതായത് ഫിറ്റ്നസിൻ്റെ ഉപകരണങ്ങൾ കൂടി വേണം. തീർച്ചയായിട്ടും അടുത്ത വാർഷിക പദ്ധതിയിൽ അത് മലയാമ്പടി വയോജന വിശ്രമ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തും, അതെത്തുമെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപതിലെ കാര്യം ഞാൻ പറയുന്നത്, അന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച ഗീതേച്ചിയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച മൈഥിലി ചേച്ചിയും ഞാനും ഉൾപ്പെടെ ഇവിടെ ഈ മലയാമ്പടിയിൽ ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുന്ന ആ കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. അന്ന് ഞങ്ങൾ മൂന്നാളുകളും ഈ പ്രദേശത്തുള്ള ആളുകളോട് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അക്ഷരം പ്രതി പാലിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ആറ് ലക്ഷത്തി ഇരുപത്തി ആറ് കോടി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ വികസന പ്രവർത്തനം നടന്ന കണ്ണൂർ ജില്ലയിലെ ഏക പഞ്ചായത്ത് വാർഡ്, ഏറ്റവും കൂടുതൽ വികസന ഫണ്ട് വിനിയോഗിച്ച പഞ്ചായത്ത് വാർഡാണ് നമ്മൾ. മറ്റൊരു വാർഡിലും ഇത്രയധികം തുക വിനിയോഗിച്ചിട്ടില്ല. ഒരു കോടി പതിനഞ്ച് ലക്ഷം ജില്ലാ പഞ്ചായത്ത് ഫണ്ടാണ് നമുക്ക് നമ്മുടെ വാർഡിൽ കിട്ടിയത്. തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് നമുക്ക് കിട്ടി. ബാക്കി പഞ്ചായത്തിൻ്റെയും അതുപോലെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫണ്ട് നമുക്ക് വിവിധ വികസന പ്രവർത്തനം കിട്ടിയിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാകാൻ കാരണം വാർഡ് മെമ്പർ മാത്രം ശ്രമിച്ചിട്ടല്ല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും നമ്മോടൊപ്പം ചിന്തിക്കുന്ന നമ്മുടെ ആളുകളായിട്ട് ഈ പ്രദേശത്ത് നിന്നും ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചത്. അന്ന് കാണുന്ന മലയാമ്പടിയുടെ മുഖമല്ല ഇപ്പോൾ, അന്ന് കാണുന്ന ഏലപ്പടിയുടെ മുഖമല്ല ഇപ്പോൾ.
ഇപ്പൊ ഇന്ന് ഒരു സംഭവം ഉണ്ടായി. ഞാൻ നമ്മുടെ പിന്നെ വാർഡിന്റെ ഗ്രൂപ്പിലും മറ്റ് ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പേരാവൂർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, സഹകരണ സ്ഥാപനങ്ങളൊന്നാണ് തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക്. അവരവരുടെ കലണ്ടർ പുറത്തിറക്കി. ജനുവരി ഒന്നിന് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി കലണ്ടറിൽ നമ്മുടെ പഞ്ചായത്തായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരിപ്പോൾ ബാങ്ക് കൂടുതൽ ഏറ്റെടുത്തപ്പോൾ പുളക്കുറ്റിയിലെ ബാങ്ക് അവർ ഏറ്റെടുത്തു. പക്ഷെ അവരുടെ കലണ്ടറിൽ ഏലപ്പീടികയിലെ ട്രെയിനും ഇരുപത്തൊമ്പതാം മൈലിലെ വെള്ളച്ചാട്ടത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് അവർ ആ ബാങ്കിന്റെ പരിധിയിലുള്ള മുഴുവൻ ആളുകൾക്കും വിതരണം ചെയ്യാനുള്ള കലണ്ടർ നമ്മുടെ വാർഡിൽ നടന്ന രണ്ട് വികസന പ്രവർത്തനങ്ങളുടെ മാത്രം ചിത്രം വെച്ചിട്ടാണ് അവർ ആ കലണ്ടറിന്റെ ഫസ്റ്റ് പേജ് ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ ബാങ്കൊന്നുമല്ല, നമ്മുടെ എതിരാളികളുടെ ബാങ്കാണ്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി കഴിയുന്നൊരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുഴുവൻ നമ്മുടെ വാർഡിലെ ഈ രണ്ട് ചിത്രങ്ങൾ ആ കലണ്ടർ തൂക്കിയിടുന്ന എല്ലാ വീടുകളിലും കാണാൻ വേണ്ടി സാധിക്കും. ഉൾപേജുകൾ ഞാൻ കണ്ടില്ല. അപ്പോൾ നമ്മൾ പിന്നിട്ട നാളുകളിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ആ നേട്ടങ്ങളിൽ ചിലത് മറ്റുള്ള ആളുകളും അല്ലെങ്കിൽ മറ്റ് പുറത്തുള്ള ആളുകളും പിന്നെ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കൂടി താല്പര്യമുള്ള നേട്ടങ്ങളായി മാറിയിരിക്കുകയാണ്. ഇത് പൂർണ്ണമായിട്ടില്ല. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ ഇനിയും അവശേഷിക്കുകയാണ്. നമുക്ക് കേളകം പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന കണ്ടന്തോട് റോഡ് പൂർത്തിയാക്കാനുണ്ട്. അതുപോലെ ഉരുൾപൊട്ടലിൽ ആ, തകർന്നു പോയ കുറ്റിത്തോട് റോഡ് പൂർത്തിയാക്കാനുണ്ട്. നമുക്ക് ആ, ത- ത- തൊട്ട് താഴെ നിന്നും കാടമലയിലേക്ക് പോകുന്ന റോഡ് പൂർത്തിയാക്കാനുണ്ട്. റോഡിന്റെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ മറ്റ് പശ്ചാത്തല മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷെ നമ്മുടെ വാർഡിന്റെ ഒരു പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ മറ്റ് പഞ്ചായത്ത് വാർഡുകൾക്കില്ലാത്ത കുറേ സാധ്യതകൾ നമുക്കുണ്ട്. അങ്ങനെയാണ് നമുക്ക് കുറേ ഫണ്ട് നമുക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തത്. ഇപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിലെ മറ്റ് വാർഡുകളിൽ ഇത്രയധികം സാധ്യതയില്ല. ഇപ്പോൾ ഏലപ്പീടികയിൽ ഇന്ന് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസം കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാത്തിനും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം ഈ കണിച്ചാർ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ട ഈ നാട്ടിലെ നിങ്ങളും കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അതിന് നേതൃത്വം നൽകുന്ന വി ജി ഉൾപ്പെടെയുള്ള സമാരാധ്യരായ നേതാക്കന്മാരുടെ ആഗ്രഹത്തിനനുസരിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ഭരണസമിതിക്ക് ഭരണനിർവഹണം നടത്താൻ സാധിച്ചു എന്നതാണ്. കണിച്ചാർ പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വീടുകളിൽ പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കാർക്കും ആ വീടുകളിലെ ആളുകളിൽ നിന്നും മോശം അഭിപ്രായം കേൾക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളും ഞങ്ങൾ ഒരാൾ പോലും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ കഴിവിനപ്പുറം നിന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. കോവിഡ് കാലത്തെ ക- അനുഭവങ്ങളൊക്കെ പപ്പേട്ടനോട് സൂചിപ്പിച്ചു. നമ്മൾ ആദ്യം സൗജന്യ വാഹനം, അഞ്ച് വാഹനം തയ്യാറാക്കി. ആ ആശയത്തിൽ നിന്നുമാണ് പിന്നീട് നമ്മൾ ജനകീയ ആംബുലൻസിലേക്ക് എത്തിയത്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയോളം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ തുക പിരിച്ചു നൽകിയ വാർഡ് രണ്ടാം സ്ഥാനം നമുക്കാണ്. ഒന്നാം സ്ഥാനം പ്രസിഡന്റിന്റെ വാർഡാണ്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയോളം നമ്മൾ ആ ആംബുലൻസിന് വേണ്ടിയിട്ട് ഇത്രയും പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ ഈ വാർഡിൽ നിന്ന്, പ്രത്യേകിച്ചും നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾ, കുടുംബശ്രീ കുടുംബശ്രീയുടെ സഹോദരന്മാര്, സഹോദരിമാര്, അല്ലാത്ത ആളുകളെല്ലാം നൽകിയത് കൊണ്ടാണ് നമുക്ക് അത്രയും തുക ആ, ഈ വാർഡിൽ നിന്ന് നമുക്ക് നൽകാൻ വേണ്ടി സാധിച്ചത്. ആ കോവിഡ് കാലത്തെ അനുഭവം നിങ്ങളുടേത് എന്താണ്? ആ സമയത്ത് രോഗം പിടിപെട്ട ആളുകൾ പലരും ഇവിടെയുണ്ട്. അങ്ങ് അകലെ റോഡിൽ നിന്നോ അല്ലെങ്കിൽ അപ്പുറത്തെ വേലിക്കപ്പുറത്ത് നിന്നോ കൈമുട്ടി വിളിച്ചിട്ട് എന്താണ് എങ്ങനെയാണ് ഇതെന്ന് അന്വേഷിച്ചു പോവുകയല്ല നിങ്ങളെ ജനപ്രതിനിധികൾ ചെയ്തത്. ആ രോഗി കിടക്കുന്ന റൂമിൽ കയറി രോഗിയുടെ അടുത്തിരുന്ന് അവരുടെ പ്രയാസം മനസ്സിലാക്കി അവരുടെ ഒപ്പം ഇരുന്നു കൊണ്ട് ആവശ്യമായ ഭക്ഷണ സാധനം ഉൾ- ഉൾപ്പെടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനുള്ള ആംബുലൻസ് സൗകര്യം ഉൾപ്പെടെ എല്ലാം ചെയ്തുകൊണ്ട് രോഗത്തെ ഭയക്കാതെ രോഗിയും ആ രോഗിയുടെ കുടുംബവുമായിട്ടുള്ള ഇടപഴകലും അവിടെയുള്ള കന്നുകാലികൾക്ക് തീറ്റ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് പുല്ല് ചെത്തിച്ച് ആ വീടുകളിലെ കന്നുകാലികൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തത് ആദ്യമായിട്ട് കേരളത്തിൽ നമ്മുടെ വാർഡിലാണ്. അതിനുശേഷമാണ് വയനാട് ചുരത്തിലെ കുരങ്ങിന് ഭക്ഷണം കൊടുക്കണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. കാരണം നമ്മൾ അങ്ങനെയാണ് നമ്മൾ ജനങ്ങളുമായിട്ട് ഇടപെട്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പപ്പാട്ടിനോട് സൂചിപ്പിച്ചു, വലിയ ഭൂരിപക്ഷ പക്ഷത്തിൽ ജിൻസിയെ ജയിപ്പിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിൽ ബലം പിടിച്ച് വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അത് എനിക്കൊട്ടൊന്ന് കുത്തുകയും കൂടി ചെയ്തതാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഞാനതാ ചെയ്തുകൊണ്ടിരുന്നത്. പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് നിങ്ങളായിരുന്നു എന്നെ വിജയിപ്പിച്ചത്, ഇരുന്നൂറ്റി രണ്ട് വോട്ടിന്റെ. ആറാം ബാർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ പേടിച്ച് നിൽക്കുക, എന്നെ മറികടക്കുക. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ എത്തിയപ്പോഴത്തേക്കും ബട്ടൺ അവിടെ ഓഫായി. അതുകൊണ്ടാണ് നമ്മുടെ റെക്കോർഡ് മറികടക്കാൻ വേണ്ടി സാധി സാധിക്കാതെ വന്നത്. ഇരുന്നൂറ്റി രണ്ടിൽ നിന്നാ പോരാ, ജിൻസി മുന്നൂറിന് അപ്പുറം കടക്കണം. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ വാർഡിന്റെ വിവിധ മേഖലകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്തും ഉൾപ്പെടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ നേട്ടമെന്ന് പറയുന്നത് അത്രയധികമുണ്ട്. ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കിയിട്ടില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളായിരുന്നു ഞങ്ങളുടെ ബലം. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ബലമെന്ന് പറയുന്നത് ഏലപ്പടിയിലെയും അതുപോലെ ഇവിടെ മലയാമ്പടിയിലെയും കാടന്മലയിലെയും ജനങ്ങൾ തന്നെയായിരുന്നു. എല്ലാ ആളുകളും ഞങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി സാധിച്ചില്ല. എവിടെ നിന്ന് ഫണ്ട് കിട്ടും, എവിടെ പോകണം, ആരോട് ചോദിക്കണം, എവിടെയൊക്കെ കിട്ടും അവിടെയൊക്കെ പോയി ഫണ്ട് വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു പ്രതിഫലനം കൂടി ആയിരിക്കണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഒരു മനുഷ്യൻ പോലും ഇന്ന് നമ്മുടെ വാർഡിലില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എല്ലാ ആളുകൾക്കും നമുക്ക് വ്യക്തിപരമായ നിലയിൽ സഹായിച്ചിട്ടുണ്ട്. പൊതുവികസനം എന്ന് പറഞ്ഞാൽ ആ പൊതുവികസനം നേരിട്ട് അനുഭവിച്ച് കണ്ടറിയുന്ന ആളുകളാണ്. ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ ഈ മേഖലയിൽ എവിടെയെങ്കിലും, നമ്മുടെ വാർഡിൽ എവിടെയെങ്കിലും ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു? പഞ്ചായത്തിൽ ആകെ ഉണ്ടായിരുന്ന മുപ്പത്തഞ്ച് ലൈറ്റാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പതിമൂന്ന് വാർഡുകളിലായിട്ട് സ്ട്രീറ്റ് മെയിൻ വലിച്ച് ലൈറ്റ് വെക്കാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ വാർഡിൽ എല്ലാ പോസ്റ്റിലും ലൈറ്റുണ്ട്. അപ്പൊ മനോഹരമായിട്ട് പ്രകാശപൂരിതമായ ഒരു പഞ്ചായത്ത് വാർഡായിട്ട് ഒരു വാർഡാക്കി മാറ്റുന്നതിനും പഞ്ചായത്താക്കി മാറ്റുന്നതിനും വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞതാ. ഞാൻ ഈ അടുത്തൊരു ദിവസം നമ്മളൊരു രണ്ട് ഫോട്ടോ നമ്മുടെ വാർഡിന്റെ ഗ്രൂപ്പിലിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഞാനും മൈഥിലി ചേച്ചിയും ഇവിടെയുള്ള ദിലീപേട്ടൻ ഉൾപ്പെടെയുള്ള പി കെ സജി ഉൾപ്പെടെയുള്ള ആളുകൾ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് താഴെ പുഞ്ചക്കുന്ന തോട്ടിൽ ആ കുഴിയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു ഫോട്ടോ. അതിനുശേഷം ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം നാൽപ്പത് ലക്ഷം രൂപ മുടക്കി അവിടെ വലിയൊരു പാലവും അങ്ങോട്ടേക്കുള്ള റോഡും പൂർത്തീകരിച്ച ഫോട്ടോയും. അടുത്ത ദിവസം പഞ്ചായത്തിന്റെ വികസന രേഖ വരുമ്പോൾ അത് കാണാം, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ പറയുന്നതല്ലല്ലോ, ജനങ്ങൾക്കുള്ള നേരിട്ടുള്ള അനുഭവമാണല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞാലും എണ്ണിയാൽ തീരാത്തത്ര കാര്യങ്ങൾ നമ്മുടെ വാർഡിലും അതുപോലെ നമ്മുടെ പഞ്ചായത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഭരണസമിതിക്ക് ഒരു തുടർച്ചയുണ്ടാകണം. ആ തുടർച്ചയിൽ നിർണായകമായ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു പഞ്ചായത്ത് വാർഡാണ് ഏഴാം വാർഡ്. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ജിൻസിയെ ജയിപ്പിക്കാൻ വേണ്ടി സാധിക്കണം. ആന്റണി മാഷുണ്ട് ജില്ലാ പഞ്ചായത്തിലേക്ക്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ വാർഡിൽ നൽകിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇനിയും ഈ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ ആള് തന്നെ ആവണം. ആന്റണി മാഷിൽ നിന്നും നമുക്ക് പരമാവധി വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. കാരണം മലയോരത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന അറിയുന്ന അയ്യങ്കുന്ന് പോലുള്ളൊരു പഞ്ചായത്തിലെ ഇതുപോലൊരു പ്രദേശത്തുള്ള ആള് എന്ന നിലയിൽ ജനപ്രതിനിധിയായി കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മുടെ ഈ പ്രദേശം സഹായിക്കാൻ അദ്ദേഹം തയ്യാറാകുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കൂടി സഹായങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ വാർഡ് കൂടുതൽ വികസിതമായ, കൂടുതൽ മനോഹരമായ, കൂടുതൽ ആളുകൾക്ക് ആഹ്ലാദം പകരുന്ന ഒരു പ്രദേശമായിട്ട് മാറും. നല്ല റോഡുകൾ, നല്ല സൗകര്യങ്ങൾ, നല്ല നിലയിലുള്ള ടൂറിസം വികസന പ്രവർത്തനങ്ങൾ എല്ലാം കൂടി ആവുമ്പോൾ കണിച്ചാർ പഞ്ചായത്തിനും ജില്ലയ്ക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായിട്ട് ഈ ഏഴാം വാർഡ് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ചയും ആ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മാനസികമായ സന്തോഷവും അതുതന്നെയാണ് നമ്മുടെയൊക്കെ പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. സാന്ദർഭികമായിട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പപ്പോട്ട സൂചിപ്പിച്ചു. രണ്ടായിരത്തി രണ്ടായിരം രൂപയായിട്ട് സർക്കാർ വർദ്ധിപ്പിച്ച് ക്യാബിനറ്റ് ഉത്തരവിറങ്ങി. മന്ത്രിസഭ ചേർന്ന് ഈ മാസം ഇരുപതാം തീയതി മുതൽ മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തെ കുടിശ്ശികയും പുതുതായിട്ട് നവംബർ മാസത്തെ രണ്ടായിരം രൂപ ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അനുവദിച്ചു. നിർഭാഗ്യവശം എന്ന് പറയട്ടെ, ഇന്ന് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു മുമ്പ് അതിൻ്റെ വാർത്തകൾ വന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ തുക ഇപ്പോൾ വിതരണം ചെയ്യാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ പരാതി. ആ പരാതി ഒന്നും നിലനിൽക്കാൻ വേണ്ടി പോകുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലെന്തോ ഒരു പരാതി അവർ കൊടുത്തിരുന്നു. കാരണം നമ്മൾ നേരത്തെ എടുത്ത തീരുമാനമാണ്. അപ്പൊ അവരുടെ മാനസിക നിലയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്ന എത്രയോ ആളുകൾ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. നമ്മുടെ കൂടെ ഇരിക്കാതെ തൊട്ടപ്പുറത്തുള്ള അല്ലെങ്കിൽ ഏലപ്പടിയിലും മലയാമ്പടിയിലും നമ്മുടെ പഞ്ചായത്തിന്റെയും ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഈ പെൻഷൻ മാത്രം കാത്തിരിക്കുന്ന എത്രയോ യു ഡി എഫുകാർ, കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ, മുസ്ലിം ലീഗുകാർ, അവരൊക്കെ മനുഷ്യരല്ലേ? നമ്മൾ ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത് കേരളത്തിലെ ഇടതുപക്ഷത്തിലെ ആളുകൾക്ക് മാത്രമാണോ കൂട്ടിയ തുക കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്? ഈ കേരളത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ അർഹതയുള്ള മുഴുവൻ ആളുകൾക്കും ഈ മാസം ഇരുപതാം തീയതി മുതൽ മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തീരുമാനിച്ച് ഫണ്ട് ഉത്തരവായി അതിന് നടപടികളിലേക്ക് പോയി അക്കൗണ്ടിലേക്ക് പൈസ പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്താണ് പരാതി പോകുന്നത്. അത്തരക്കാരുടെ പ്രതിനിധിയാണോ നമ്മുടെ മേഖലകളിൽ ജനപ്രതിനിധികളായിട്ട് വരേണ്ടത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അപ്പൊ ഇന്നലെ എൻ്റെ അടുത്ത് രാത്രിയിൽ ഒരാൾ വന്നു, ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ഏലപ്പുഴ സ്വദേശിയാണ്. ഒരു ഒരു വർഷം മുമ്പ് വലിയൊരു അപകടം ഉണ്ടായി, പ്രയാസപ്പെട്ട് കുറേ കാലം വീട്ടിൽ കിടന്നു. ആ പ്രദേശത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ആളുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായം ചെയ്തു കൊടുത്തു. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടാ കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പരമാവധി സൗകര്യങ്ങൾ പഞ്ചായത്ത് മുഖേനയൊക്കെ ചെയ്തു കൊടുത്തു. ആ കാലത്തൊന്നുപോലും ആ വീട്ടിൽ കയറുകയോ തിരിഞ്ഞു നോക്കുകയോ കാണുമ്പോൾ മുഖത്ത് നോക്കി ചിരിക്കുകയോ ചെയ്യാത്ത ആളുകൾ ഇന്നലെ ചെന്നിട്ട് പറയുക, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരും കേട്ടോ, വോട്ട് നമുക്ക് ചെയ്യണമെന്ന്. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരും, വോട്ട് നമുക്ക് ചെയ്യണമെന്ന്. ആ മനുഷ്യൻ ചോദിച്ചു, ഞാനിങ്ങനെ വീണ് കുറെ കാലം കിടന്നു, അരി വാങ്ങാനും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനും മരുന്ന് വാങ്ങാനും ഒക്കെ പ്രയാസപ്പെട്ട് കിടന്നു. ഒന്നും വേണ്ട, എനിക്കൊരു ചെറിയ ഒരു പൈസ ലഭ്യമാകുന്ന സൗകര്യം പഞ്ചായത്ത് ഒരുക്കി തന്നപ്പോ അതിന് രണ്ട് സ്ക്രൂ വെച്ച് തരാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം നിങ്ങളെ വിളിച്ചായിരുന്നു. ആ സ്ക്രൂ വെച്ച് തരാൻ പോലും നിങ്ങൾ വന്നിട്ടില്ല. ആ സ്ക്രൂ വെച്ച് കൊടുത്ത ആളും ഇപ്പോൾ കൂടി ഇരിപ്പുണ്ട്. സജിയ അത് ചെയ്തു കൊടുത്തത്, പി കെ സജി അല്ല, ഇരുപത്തെട്ടിലെ സജി. അതിന് പോലും തയ്യാറാകാതിരുന്ന നീ ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്നോട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, എന്ത് വേണേലും ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നിനക്ക് ചെയ്യാൻ എനിക്ക് മനസ്സില്ല, നീ നിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട സ്ഥിതിയും ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിതൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നതല്ല. നമ്മുടെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ഏത് മനുഷ്യനായാലും അവനെ നമ്മൾ സഹായിക്കുകയാണ്. അവന്റെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, പാർട്ടി നോക്കിയിട്ടല്ല. അവന് പ്രയാസം അനുഭവിക്കുന്നുണ്ടോ അവിടെ ഇടതുപക്ഷത്തിന്റെ ആളുകളുണ്ടാവും. അത് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലല്ല, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്ന നിലയിലല്ല, നമ്മുടെ രാഷ്ട്രീയ ധാരണയുടെ ഭാഗമായിട്ട് നമ്മുടെ പ്രവർത്തകർ അവരെ സഹായിക്കാനുണ്ടാവും. അത് ഇടതുപക്ഷത്തിന്റെ ഉറപ്പാണ്. ആ ഉറപ്പാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാക്കാനുള്ളത്. അതിനനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിക്കുന്ന ഈ ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നൽകുന്ന എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും ഏറെ മികവോട് കൂടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് മുഖേന, ബ്ലോക്ക് പഞ്ചായത്ത് മുഖേന, ജില്ലാ പഞ്ചായത്ത് മുഖേന നമ്മുടെ നാട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന, ഇവിടെ നിങ്ങളോടിപ്പം വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ള ആന്റണി മാഷായാലും ജിൻസി ആയാലും ഞാനായാലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതുണ്ടാകുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നിങ്ങളുടെ അനുഭവം അതായിരുന്നു. ഇപ്പൊ ജിൻസിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് ജിൻസി വന്നിട്ടുണ്ടോ എന്ന് കൂടി ഏലപ്പടി പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയാലോ.
കാരണം തൊഴിലുറപ്പ് മേഖലയിലാണല്ലോ ജിൻസി കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഏലപ്പടിയിൽ പലപ്പോഴും നെറ്റിന്റെ പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഓരോ ആഴ്ചയിലും കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പിന്റെ പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിളിച്ച സമയത്തൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഏലപ്പടിയിൽ ആവശ്യമായ തൊഴിലാളികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി അവിടെ എത്തുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ, മെമ്പറായി കഴിഞ്ഞാൽ എത്തുമോ എന്ന് ഇല്ലയോ എന്ന കാര്യത്തിൽ ഏലപ്പടിയിൽ ഉള്ള ആളുകൾക്ക് യാതൊരു ആശങ്കയും ഉണ്ടാവില്ല. അന്നൊന്നും ഇത് പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. ഇപ്പോ തെരഞ്ഞെടുപ്പ് വന്നു, നമ്മൾ ആലോചിച്ചു ആരാണ്, പല ആളുകൾ ആലോചിച്ചു, മികച്ച ആൾ എന്ന നിലയിൽ നമ്മളൊരാളെ കണ്ടെത്തി നമ്മളത് നമ്മുടെ ആ, നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പൊ സന്നദ്ധതയുള്ള, തയ്യാറുള്ള, എല്ലാ സ്ഥലത്തും എത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ ടൂ വീലറുമുണ്ട്, ടൂ വീലർ ഓടിച്ച് എത്താൻ വേണ്ടി സാധിക്കും. അപ്പോ ആ, ആ ഒരു പ്രയാസവുമില്ല. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ജിൻസിയെ ജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരും ഏർപ്പെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആന്റണി മാഷ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. ആന്റണി മാഷ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് വന്നാൽ ഉണ്ടാകുന്ന ഗുണം ഞാൻ സൂചിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്ക് എന്തുണ്ടായി, അതിനേക്കാൾ കൂടുതൽ നേട്ടം നമുക്കുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാനും കൂടി ഇവരുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി പൂർത്തീകരിച്ച് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മാതൃകാപരമായ ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡായിട്ട് നമ്മുടെ ഏഴാം വാർഡിനെ മാറ്റാൻ വേണ്ടി സാധിക്കണം. ഇപ്പം തന്നെ ആ ഒരു ലേബലിലാണ് നമ്മുടെ വാർഡുള്ളത്. ഇപ്പൊ കുരിശുമല ടൂറിസം റോഡ് കൂടി ഉദ്ഘാടനം ചെയ്തതോട് കൂടിയിട്ട് ഏതെല്ലാം നാട്ടിൽ നിന്ന് ആളുകൾ വരുന്നത് നമുക്കൊന്നും അറിയത്തില്ല. ശനിയാഴ്ച ഞായറാഴ്ച ഒന്നും ഏലപ്പുഴയിൽ ഇപ്പോൾ എനിക്ക് പോലും നിൽക്കാൻ പറ്റില്ല, വണ്ടി തട്ടിയിട്ടിട്ട് അവരങ്ങ് പോകും, അതുപോലെ തിരക്കാം. അപ്പൊ ടൂറിസം റോഡ് കൂടി വന്ന് ആ റോഡിന്റെ കോൺക്രീറ്റ് കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റം നമ്മുടെ പ്രദേശത്തുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇതിനെല്ലാം വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ മൂന്നാളുകളെയും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് വികസനവും പുരോഗതിയും നമ്മുടെ അവകാശമാണ് എന്ന ബോധ്യത്തിൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ആളുകൾക്ക് നിങ്ങൾ നിങ്ങളെ ഏറ്റവും വിലയേറിയ ജനകീയ സമ്പാദ്യമായിട്ടുള്ള വോട്ടുകൾ വിനിയോഗിക്കണം. ഞാനും ജിൻസിയും മത്സരിക്കുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലാണ്. ഞങ്ങൾക്ക് ആ ചിഹ്നത്തിലും ആന്റണി മാഷ് മത്സരിക്കുന്നത് കാഹളം മുഴക്കുന്ന മനുഷ്യനെന്ന ചിഹ്നത്തിലാണ്. ആ ചിഹ്നത്തിലും വോട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളെ മൂന്നാളുകളെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് നിങ്ങളുടെ ജനപ്രതിനിധികളാക്കി മാറ്റണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.